ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഈ വിത്തുകൾ ആദ്യമായിട്ടാണ് കാണുന്നതും പറിക്കുന്നതും. നല്ല കറുത്ത മുത്തുമണി പോലുള്ള വിത്തുകൾ. ഇതൊരു ചീരയുടെ വിത്താണ്. സാധാരണ ചീര വിത്തുകളെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലോടുന്നത് ഒരു കൂട്ടം കറുത്ത കുഞ്ഞു കുഞ്ഞു വിത്തുകളായിരിക്കും. ഇതൊരു വള്ളിച്ചീരയാണ്. തണ്ടിന് പച്ച നിറമുള്ളതും വയലറ്റ് നിറമുള്ളതുമായ രണ്ടിനങ്ങളുണ്ട് ആണ് സാധാരണ കണ്ടുവരുന്നത്. പച്ച ഇനമാണ് ഏറെ രുചികരം. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ബസല്ല. ഈ ബസല്ല എന്ന ഇംഗ്ലീഷ് പേര് പറഞ്ഞു പറഞ്ഞ് ഇതിനെ വഷളച്ചീരയാക്കി. ഈ മലബാർ സ്പിനാച്ച് എന്ന പേരിലറിയപ്പെടുന്ന വള്ളിച്ചീരയിലെ ഔഷധ ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാ ഇലക്കറികളിലും ഉള്ളതുപോലെ തന്നെ ജീവക എ, അയേണ്, കാൽസ്യം, പ്രോട്ടീൻ എന്നീ പോഷകഗുണങ്ങളാൽ സമൃദ്ധം. അധികമൊന്നും പരിചരണ ആവശ്യമില്ലാത്ത ഈ വള്ളിച്ചെടി അതിൻ്റെ തണ്ട് മുറിച്ച് നട്ടോ അല്ലെങ്കിൽ വിത്ത് പാകി മുളപ്പിച്ചോ പ്രൊപ്പഗേറ്റ് ചെയ്യുക. ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഇലക്കറികളെ മനസ്സിലാക്കി അതിൻ്റെ വിത്ത് ശേഖരണം, നട്ടുവളർത്തൽ, പരിചരണം, പാചകക്രമം എന്നിവ മനസ്സിലാക്കി പ്രചരിപ്പിക്കുക എന്നതാണ്. അങ്ങനെ വിത്ത് പാകി നനച്ചു കൊടുത്ത് മുള വരുന്നതും പുതുനാമ്പുക മുളച്ചു പൊന്തുന്നതും ആദ്യം ഒന്ന്, പിന്നെ രണ്ട്, വീണ്ടും പ്രതീക്ഷയോടെ അടുത്ത ദിവസം, പിന്നെ നാല്, അഞ്ച്, പിന്നെ വെളിച്ചം കാണാനിരിക്കുന്ന മുളകൾ. ഇതൊക്കെ കാണുമ്പോഴുള്ള ലളിതമായ ആഹ്ലാദവും സുരക്ഷിതത്വവും മനസ്സിനെ സ്പർശിക്കും വിധം അനുഭവിച്ചറിയാനുള്ള ഒരവസരം കൂടിയാണ് നമുക്ക് കൃഷിയിലൂടെ കിട്ടുന്നത്. ഈ തൈകൾ എങ്ങനെ, എപ്പോൾ, എവിടെ നടാം എന്ന ചിന്തയോടെ നേരെ അടുക്കളത്തോട്ടത്തിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോയി. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം, പടർന്നു കിടക്കുന്ന പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി ആറേഴ് കുഴിയുണ്ടാക്കി അതിൽ ചാണകപ്പൊടിയും വേസ്റ്റും എല്ലുപൊടിയൊക്കെ ജൈവവളങ്ങളും അടിവളമായി ഇട്ട് കൊടുത്ത് സന്ധ്യ ആകുമ്പോഴേക്ക് തന്നെ പറിച്ചു നട്ടു. മാത്രമല്ല അഞ്ചാറ് ജൈവവളങ്ങൾ സമ്പുഷ്ടമായ ഗ്രോ ബാഗിലും നട്ടു. നട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. നമുക്ക് ഒന്ന് അടുത്ത് പോയി നോക്കാം. അടുക്കളത്തോട്ടം ആകർഷകമാക്കാൻ പറ്റിയ പോഷകഗുണമുള്ള ഒരു ഇലക്കറി. സാധാരണ വെറും നിലത്ത് നട്ടതിനേക്കാൾ നല്ല ആരോഗ്യത്തോടെ, നല്ല പച്ചപ്പോടെ, ഒരു രോഗകീടബാധയും ഏൽക്കാതെ നല്ല സുന്ദരീമണികളായി. എന്താ കത്തി വെക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത് പോലെ തോന്നി. കാണുന്നത് ഒരു സന്തോഷം തന്നെ. വളർച്ച തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, സമയമാകുമ്പോൾ കത്രികയും കൊണ്ടുവരും എന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് നേരെ മുകളിലെ മണ്ണിൽ നട്ട ചെടികളുടെ അടുത്തേക്ക് പോയി. ഓരോ മുട്ടിൽ നിന്നും വേരിറങ്ങുന്നുണ്ട്. അതായത് മുട്ടുകളോട് കൂടി തണ്ടുകൾ ഈ മണ്ണുകൊണ്ടുള്ള ബെഡിൽ സമാന്തരമായി കിടക്കുകയാണ്. അതുകൊണ്ട് താമസിയാതെ തന്നെ പന്തൽ കെട്ടിയോ അല്ലെങ്കിൽ വേലിയിലോ ഇതിൽ കയറ്റി വിടണം.
അങ്ങനെ സമയം കിട്ടിയപ്പോൾ ഒരു കത്രികയെടുത്ത് ഇപ്പോൾ മുറിക്കണോ വേണ്ടയോ എന്ന രീതിയിൽ മനസ്സ് ചാഞ്ചാടുകയായിരുന്നു. എന്തായാലും ഇന്നത്തെ കഞ്ഞിക്ക് വഷളച്ചീര കറി. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം തൂക്കമുള്ള ഒരു തണ്ട് മുറിച്ചെടുത്തു. വീണ്ടും ആസ്വദിച്ചു. നല്ല സോഫ്റ്റായ തണ്ടും ഇലകളുടെ വിന്യാസം, അതിൻ്റെ നിറം, തിളക്കം. വീണ്ടും ചിന്തിച്ചു, ഈ വഷളൻ എന്ന പേരിട്ടവന് ഒന്നുകൂടി ഓർത്തുകൊണ്ട് നേരെ അടുക്കളയിലോട്ട് പോയി. അടുക്കളയിൽ നിന്ന് മുള വന്ന ചക്കക്കുരു കുറേ ദിവസമായി എന്നെ ആർക്കും വേണ്ടേ എന്ന രീതിയിൽ കളിക്കുകയാണ്. അതായത് ചക്കയേക്കാൾ പോഷകമൂല്യമുള്ള ധാതുലവണങ്ങളും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്സും ധാരാളം അടങ്ങിയ ഈ കുരു ഒരു അഞ്ച് പത്തെണ്ണം എടുത്ത് നീളത്തിൽ മുറിച്ചു. ഒരു അര കഷ്ണം വലിയ ഉള്ളി, രണ്ട് പച്ചമുളക്, കുറച്ചുപ്പ്, മുളക്, കുറച്ച് മഞ്ഞൾ ഇതെല്ലാം ചേർത്ത് മുങ്ങത്തക്ക വിധം ഒഴിച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെക്കാൻ വെച്ചു. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇഷ്ടപ്പെട്ട വിഭവമാണ് സ്പിനാച്ച് ബജിയും പൊട്ടറ്റോസ് വിത്ത് സ്പിനാച്ച് കറിയും. ഇവിടെ ഇപ്പോൾ നമുക്ക് ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ചക്കക്കുരു ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ചക്കക്കുരു വേകുമ്പോഴേക്ക് നമുക്ക് വളരെ ഈസിയായും സോഫ്റ്റായും മുറിച്ചെടുക്കാം.
അങ്ങനെ ചക്കക്കുരു വെന്തതിന് ശേഷം ഒരു ചീനച്ചട്ടിയിൽ സാധാരണ പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറുത്തിട്ട് വേവിച്ച ചക്കക്കുരു അതിലിട്ട് ശേഷം ചീര മുറിച്ചതും കുറച്ച് തേങ്ങയും ഇട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ വെറുതെ പാഴായി പോകുന്ന ചക്കക്കുരു നമ്മുടെ കയ്യെത്തും ദൂരത്തുനിന്ന് പറിച്ചെടുത്ത രാസവളങ്ങൾ ചേർക്കാത്ത ഈ സ്പിനാച്ച് ഉപയോഗിച്ചുണ്ടാക്കിയ ഈ രുചിക്കൂട്ട് കഴിക്കുന്നവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Thank you thank you for watching.